വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രുചികരമായ ഒരു നാടൻ മീൻകറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ചെറിയുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉപ്പ്, കടുക്, ഉലുവ പാകത്തിന്, വെളിച്ചെണ്ണ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീൻ കഴുകി മുറിച്ചു വെച്ചത്, ആവശ്യത്തിന് വെള്ളം, കുടംപുളി. ഇത്രയും സാധനങ്ങളാണ് ഇതിന് ആവശ്യമുള്ളത്. ഈ കറി ഉണ്ടാക്കുന്നതിന് ആദ്യമായി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. നന്നായി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം അല്പം ഉലുവയും കടുകും ചേർത്ത് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചമണം മാറുന്നതുവരെ എണ്ണയിൽ നന്നായി വഴറ്റുക. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർക്കുക. ചെറിയുള്ളി നന്നായി എണ്ണയിൽ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് അല്പം ഉപ്പ് കൂടി ചേർക്കുക. ഇപ്പോൾ ഉള്ളി ഏതാണ്ട് ബ്രൗൺ നിറത്തിൽ ആയിട്ടുണ്ട്. അതിലേക്ക് അല്പം വേപ്പില കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ഇപ്പോൾ ഉള്ളി വഴറ്റിയത് നല്ല പാകത്തിലായിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കുക. മുളക് പൊടി കരിഞ്ഞു പോകാതെ സൂക്ഷിച്ച് വേണം ഇളക്കാൻ. തീ കുറച്ച് വെച്ചതിന് ശേഷം മാത്രം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. മുളക് പൊടി കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റിൽ വ്യത്യാസം വരും.
മുളക് പൊടി കരിയാതെ നല്ല പാകത്തിൽ വറുത്തെടുക്കുന്നതാണ് കറിയുടെ ടേസ്റ്റ്. അതിലേക്ക് കരിയുന്നതിന് മുൻപായി അല്പം വെള്ളം ചേർത്ത് നന്നായി ഇളക്കുക. അല്പം പുളി കൂടി ചേർത്ത് കൊടുക്കുക. തീ കൂട്ടി വെച്ച് തിളയ്ക്കുന്നത് വരെ കാത്തിരിക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. നന്നായി തിളച്ചതിന് ശേഷം നുറുക്കി വച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർക്കുക. പാകത്തിന് വെള്ളം ചേർത്ത് ചെറിയ തീയിൽ നന്നായി തിളപ്പിക്കുക. തീ കുറച്ച് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് വെള്ളം വറ്റിപ്പോയാൽ കറിക്ക് രുചി കുറവായിരിക്കും. ചെറിയ തീയിൽ സാവധാനത്തിൽ വറ്റിച്ചെടുക്കുക. കറി ഏതാണ്ട് പാകമായിട്ടുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം അല്പം പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അല്പസമയം വെച്ചതിന് ശേഷം ഉപയോഗിക്കാം. അല്പസമയം കഴിഞ്ഞതിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ രുചികരം.